നമസ്കാരം, ഞാൻ vijith from Kasaragod. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ വ്യൂസിനും സ്വാഗതം. നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് വാഹന റിവ്യൂ ഒന്നും അല്ല കേട്ടോ. പല വാഹനങ്ങളിൽ ഈ ഒരു ഫീച്ചേഴ്സ് ഉണ്ട്, അതെല്ലാവരും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നില്ല. ഇതെന്താണ് ഇതിൻ്റെ ഒരു യൂസേജ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്താണ് ആ ഫീച്ചേഴ്സ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു ബട്ടൺ കണ്ട, ഈ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിൻ്റെ അടുത്തുള്ളൊരു ബട്ടൺ, ഇത് ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടണാണ്. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്തുണ്ട് ഇതിൻ്റെ ആ ഒരു സ്പീഡോമീറ്റർ ക്ലസ്റ്ററിൽ കണ്ട ഒരു ഗ്രീൻ കളറിൽ സിഗ്നൽ കാണിക്കുന്നത്. ആ ഒരു സിഗ്നൽ വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റീറിങ്ങിൽ കണ്ട റൈറ്റ് സൈഡിലായിട്ടൊരു പ്ലസ് മൈനസ് എന്നുള്ളൊരു ചെറിയൊരു ബട്ടൺ കണ്ട, ഇതാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ക്യാൻസലേഷൻ്റെ ബട്ടണാണ് ഈ മുകളിൽ കാണുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ cruise control കൺട്രോൾ ചെയ്യുന്നത്. അത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ചില വാഹനങ്ങളിൽ അത് സ്പീഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര സ്പീഡിന് മുകളിൽ വണ്ടി ഓടിക്കഴിഞ്ഞാലേ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ ഇന്നിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് Renault Kiger turbo manual variant ആണ്. അപ്പോൾ സി വി ടിയിലാണെങ്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, മാനുവലാണെങ്കിൽ നല്ല പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി റോഡിലിട്ടിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് നമുക്കൊന്ന് വണ്ടി ഓടിച്ചിട്ട് ഞാനത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല റോഡായിരിക്കണം. അതേപോലെ തന്നെ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ മാംഗ്ലൂർ റോഡിലാണുള്ളത്, വലിയ ട്രാഫിക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ക്രൂയിസ് കൺട്രോളിൻ്റെ ഈ ഒരു സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പീഡോമീറ്റർ ക്ലസ്റ്ററിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രീൻ സിഗ്നൽ കാണിക്കും. പിന്നെ അത്യാവശ്യം കുറച്ച് പവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മാറി ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മീൻസ് ഞാൻ പറഞ്ഞിട്ട് മാനുവലിലും സി വി ടിയിലും വ്യത്യാസമുണ്ട് എന്നുള്ളത്. മാനുവൽ ഏറ്റവും കുറഞ്ഞത് എനിക്കൊന്ന് തേർഡ് അല്ലെങ്കിൽ ഒരു ഫോർത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആർ പി എം എപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം, എന്നാലേ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി ഡ്രൈവിന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് തട്ടി. സ്പീഡ് നമുക്കൊരു അമ്പതിനടുത്തേക്കെങ്കിലും എത്തിക്കണം, എന്നാലേ നമുക്കതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂ. അമ്പതിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമ്മൾ ഈ ഒരു പ്ലസ് മൈനസ് എന്നുള്ള ബട്ടൺ ഉണ്ടല്ലോ, മൈനസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റാവും. അതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലസ് എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് ഏത് കിലോമീറ്ററിലാണോ ഓടേണ്ടത് ആ ഒരു സ്പീഡ് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അമ്പത്തെട്ട് അറുപത് കിലോമീറ്റർ സ്പീഡിൽ. ഇപ്പം ഞാനൊരു അറുപതിലൊക്കെ ഞാനത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പീഡിൽ അത് ഓട്ടോമാറ്റിക്കലി സെറ്റാവും. ഓരോ വാഹനത്തിനും സ്പീഡ് ലിമിറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനൊരു അമ്പത് കിലോമീറ്ററിലൊക്കെ വെച്ചിട്ടാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാനൊരു അറുപത് കിലോമീറ്റർ സ്പീഡ് സെറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുകയാണ്. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ഫുള്ള് ഫ്രീ ആക്കി വിട്ടു. അതാണ്ട ഇപ്പോൾ അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളിനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, അത് കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ പോയിക്കോളും. ഇനി അത് സ്പീഡ് ലിമിറ്റ് കുറക്കണമെങ്കിൽ നമ്മൾ ആ മൈനസ് എന്നുള്ള ബട്ടൺ നല്ല പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് താഴോട്ട് താഴോട്ട് ഇറങ്ങി വരും. പെട്ടെന്ന് ക്ലച്ചിലൊക്കെ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രൂയിസ് കൺട്രോളിൻ്റെ ആ കൺട്രോൾ കട്ടായിട്ട് സാധാരണ നോർമൽ മാനുവലിലേക്ക് മാറും. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ജനുവരി മാസമായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ക്ലച്ചിൽ കാല് വെച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്രൂയിസ് കൺട്രോളിൻ്റെ ആ ഒരു ഇത് കട്ടായി കണ്ടോ. ഇപ്പോൾ അതിൽ ആ ഒരു സിഗ്നൽ കാണിക്കുന്നില്ല സ്പീഡ് സെറ്റ് ചെയ്തതിൻ്റെത്. ഞാനിപ്പോൾ ഇവിടുന്ന് ചെറിയൊരു ഡിവൈഡർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
വീണ്ടും ട്രാക്ക് ഫ്രീ ആണ്, റോഡിൽ വണ്ടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ വീണ്ടും ക്രൂയിസ് കൺട്രോളിൽ ഒന്ന് കിലോമീറ്റർ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലൊക്കെ എടുത്തിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ലോങ് ഡ്രൈവെല്ലാം പോകുന്ന സമയത്ത് നല്ലോണം യൂസ് ആവും. പ്രത്യേകിച്ച് മാംഗ്ലൂർ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോകുന്ന റോട്ടിൽ നമുക്കിത് നല്ലോണം യൂസ് ആവും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ആക്സിലേറ്ററൊക്കെ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് വിട്ടു. ഇനി മൊത്തം നമുക്ക് ഈ ഒരു സ്വിച്ചിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്റ്റീറിങ്ങിൽ തന്നെ നമുക്ക് ഇതിൻ്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും. ഇത് കുറച്ചും കൂടി ഓടിക്കാൻ രസം ശരിക്കും സി വി ടി തന്നെയാണ് കേട്ടോ. അതിലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഓടിക്കാനൊരു രസമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു cruise control ഉപയോഗിക്കേണ്ടത്. ഇതിലൊരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരാളൊരു വാഹനം വാങ്ങിച്ചിട്ട് അതിൽ ഞാൻ അയാളെ കൂടെ ഡ്രൈവിന് പോകുമ്പോൾ പുള്ളിക്കാരനോട് ഞാൻ ഈ cruise control ഉപയോഗിക്കാൻ പറയുമ്പോൾ പുള്ളിക്കാരനത് ഉപയോഗിക്കാൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. ഡെലിവറി ടൈമിൽ പോലും അവിടുത്തെ എക്സിക്യൂട്ടീവ് ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് അല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ചിലപ്പോൾ അവർക്ക് അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന വണ്ടിയിൽ ചിലപ്പോൾ ഈ cruise control ഉണ്ടാവും, നിങ്ങൾ ചിലപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ യൂസേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞിട്ട് വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ യൂട്യൂബ് ചാനൽ ഒന്ന് സന്ദർശിക്കണം കേട്ടോ. നിങ്ങൾ അതിനുശേഷം വീഡിയോസൊക്കെ നോക്കിയതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ട് ഞാൻ ലാഗ് ആക്കുന്നില്ല കേട്ടോ. എന്തായാലും thank you for watching my video.